Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ അമ്പലത്തിൽ പോയി വന്നതിനൊക്കെ ശേഷം നമ്മൾ ചെടി നനയ്ക്കാനായിട്ട് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഒരു വണ്ടിയുടെ ഹോണടി കേട്ട് നോക്കിയതാണ് കേട്ടോ. ചക്ക വണ്ടി വന്നിരിക്കുകയാണ്. എല്ലാ കൊല്ലവും നമ്മുടെ വീട്ടുപടിക്കൽ ഇങ്ങനെ ചക്ക വണ്ടി വരാറുണ്ട്. ചക്ക ആയോ എന്ന് ചോദിച്ചുകൊണ്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുകളിൽ പ്ലാവിൻ്റെ ഏറ്റവും മുകളിലെത്താ കൊമ്പത്തൊക്കെയുള്ള ചക്കകളൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരിതാ നമ്മുടെ പ്ലാവിൻ്റെ ചുവട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഹിന്ദിക്കാരനെയും കൊണ്ടാണ് ഈ ചേട്ടൻ വരാറ്. അപ്പോൾ ഹിന്ദിക്കാരൻ ദാ നമ്മുടെ പ്ലാവിൻ്റെ മുകളിലേക്ക് കയറി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും മുകളിലായിട്ടുമുണ്ട് നമ്മുടെ കുട്ടിപ്ലാവാണെങ്കിലൊന്നും പറയണ്ട, പടർന്ന് പന്തലിച്ചുള്ള സ്ഥലത്ത് ഒതുങ്ങി നിന്നുകൊണ്ട് അതിലെത്രമാത്രം ചക്ക ഉണ്ടാവുമെന്ന് പ ഉണ്ടാവാമെന്ന് പരീക്ഷണം നടത്തിക്കൊണ്ട് ഇങ്ങനെ ചുറ്റിലും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പറിച്ചെടുക്കാന്ന് പറഞ്ഞാൽ നിലം മുട്ടിയിട്ട് ചക്കകൾ ഉണ്ടായിരിക്കും. അവിടെ ഇപ്പോഴും വിരിയുന്നുണ്ട് കേട്ടോ ഏറ്റവും കടക്കയൊക്കെ. അപ്പോൾ മതിലുമയൊക്കെ മുട്ടി ഇങ്ങനെ കിടക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്ക് താഴത്തെ ചക്കകൾ മതി, അപ്പോൾ മുകളിലുള്ളത് നമുക്ക് കൊടുക്കാം കേട്ടോ. നമുക്കാണെങ്കിൽ വീടിൻ്റെ ബാക്ക് സൈഡിൽ അലക്കുകല്ലിൻ്റെ സൈഡിലായിട്ട് ഒരു പ്ലാവ് ഉണ്ടല്ലോ. അപ്പോൾ അതിലിപ്പോൾ ചെറിയ ചക്കകൾ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതും അടി തുടങ്ങി ഇങ്ങനെ ഉണ്ടായിക്കൊള്ളും കേട്ടോ. അപ്പോൾ നമുക്ക് സുഖമാണ് അങ്ങനെയൊക്കെ ആകുമ്പോൾ അത് പറിച്ചെടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ചക്കക്കാർ വരും. അപ്പോൾ ചക്ക ഉള്ളവരൊക്കെ ഇങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ നമ്മുടെ തറവാട്ട് പറമ്പിലാണെങ്കിൽ ഇഷ്ടംപോലെ പ്ലാവുണ്ട്. അവിടെ നിന്നും നമ്മൾ ചക്കയൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ പായമ്മലും എൻ്റെ സ്വന്തം വീടുണ്ടല്ലോ പായമ്മൽ, അവിടെയും ആൾക്കാരിങ്ങനെ ചക്കയ്ക്കും വരും. അതുപോലെ തന്നെ കൊപ്പക്കായ കൊണ്ടുപോകാനും വരും കേട്ടോ. അപ്പോൾ ഇവിടെയൊന്നും കൊപ്പക്കായ കൊണ്ടുപോകുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കൊപ്പക്കായ എന്ന് പറഞ്ഞത് നമ്മുടെ പപ്പായയാണ് കേട്ടോ. ആദ്യം ആദ്യം നമ്മൾ ചക്ക കൊടുക്കുമ്പോഴൊക്കെ നല്ല വില കിട്ടും കേട്ടോ. പിന്നെ പിന്നെ കുറഞ്ഞ് കുറഞ്ഞ് ലാസ്റ്റ് അഞ്ച് രൂപയാണ് ഒരു ചക്കയ്ക്ക് ആവുക. അങ്ങനെയുള്ള സമയത്തും ഇവർ വന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. നമ്മുടെ വീടും പറമ്പൊക്കെ ഹൈറ്റിലിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ചക്ക എടുത്തും കഴിഞ്ഞിട്ട് ഈ മതിലിൻ്റെ സൈഡിലായിട്ട് വണ്ടി കൊന്ന് കൊണ്ടുവന്ന് ഒതുക്കിയേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ചക്കകൾ എടുത്തും കഴിഞ്ഞിട്ട് ആ വണ്ടിയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാനായിട്ട് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഡ്രൈവർ ഇതിങ്ങനെ വണ്ടി ഇങ്ങനെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തേക്കാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഹിന്ദിക്കാരനെ അങ്ങോട്ട് വണ്ടിയിലേക്ക് ഇട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ ചക്കയൊക്കെ കൊണ്ടുപോയി അവർ. പിന്നെ ഇതാ ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ്. നമ്മൾ കോഴിക്കൂടൊക്കെ തുറന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗാർഗീനെ തുറന്ന് വിടാൻ വേണ്ടി അങ്ങോട്ട് പോയപ്പോൾ ഗാർഗിയുടെ കൂടിൻ്റെ സൈഡിൽ ഇതാ ഗാർഗി ഇതാ മുട്ടയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ ഗാർഗി മിടുക്കി, അല്ലെങ്കിൽ ഇനി ഗാർഗീനെ അഴിച്ചു വിട്ടിട്ട് ആണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മുട്ടയിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്ഥലം അന്വേഷിച്ച് നടക്കുമല്ലോ, ചാമ്പച്ചോട്ടിലും മറ്റുമൊക്കെയാണല്ലോ ഇടാറ്. അപ്പോൾ അത് അതിന് മുൻപ് തന്നെ ഗാർഗി മുട്ടയിട്ട കാരണം അതൊക്കെ എടുത്ത് വെക്കാറായിട്ടാ. അപ്പോൾ ദാ നിക്കു പരിവാരങ്ങളെയും കൊണ്ട് നേതാവ് നടക്കുമ്പോൾ പിന്നിലെ അണികൾ വരുന്നത് പോലെയാണ് കേട്ടോ നമ്മുടെ കോഴിമക്കളൊക്കെ വരുന്നത്. അപ്പോൾ കോഴിമക്കളൊക്കെ ഇങ്ങനെ കൊത്തിപ്പറക്കി നടക്കുന്നതോടൊപ്പം തന്നെ അപ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ ഇനി ഇവർക്ക് ചക്കയൊക്കെ നമ്മൾ കൊടുത്തല്ലോ, പക്ഷേ ഇനിയും ചക്ക നിൽക്കുന്നുണ്ട്, കുറേ നാളായില്ലേ ചക്ക വെച്ചിട്ട്. അപ്പോൾ ചക്കയൊക്കെ ഒരുവിധമൊക്കെ മൂത്തതൊക്കെ മൂത്തൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ താഴത്താണെങ്കിൽ ഇങ്ങനെ കുറച്ച് ഇടിയൻ ചക്ക നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇടിയൻ ചക്ക വെച്ചാൽ കൊള്ളാമെന്ന് തോന്നിയിട്ടാ. അപ്പോൾ ഉച്ച തിരിഞ്ഞാവുമ്പോൾ നമ്മുടെ കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് ഇടിച്ചക്ക തോരനൊക്കെ കഴിക്കാനായിട്ട് നല്ലതായിരിക്കുമല്ലോ. കണ്ട ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് എത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പറിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ പശ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി താഴ്ത്തി നമ്മളിങ്ങനെ പിടിച്ചാൽ മതി. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നല്ലപോലെ പോവും. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ വെക്കും കേട്ടോ, പശയൊക്കെ ഒന്ന് ഊറി പോകുന്നത് വരെ ഇങ്ങനെ വെക്കും. അപ്പോൾ ദാ നമ്മുടെ കോഴിമക്കൾ സന്തോഷമായിട്ട് തുള്ളി കളിച്ച് നടക്കുകയാണ്. ഒപ്പം കുയിലിൻ്റെ കൂവലും കേൾക്കുന്നുണ്ട്. ഇടിച്ചക്ക നന്നാക്കാനായിട്ട് നല്ല ഈസിയാണ് കേട്ടോ. ആദ്യം തന്നെ കത്തിയൊന്ന് നനച്ച് കൊടുക്കുക. അതിന് ശേഷം ദാ നമ്മളിങ്ങനെ രണ്ടായിട്ട് അങ്ങോട്ട് പകുത്തെടുക്കുക കേട്ടോ. ഇനി ഈ പശ കളയുന്നതാണ് ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ചിരട്ട അങ്ങോട്ട് എടുക്കുക. ചിരട്ട പരന്ന ചിരട്ട എടുക്കുക കേട്ടോ. അതായത് നാളികേരം ഉടയ്ക്കുമ്പോൾ ഒരെണ്ണം കൂർത്തതും ഒരെണ്ണം പരന്നതായിട്ട് വരികയാണെങ്കിൽ ആ പരന്ന ഭാഗം എടുത്തും കഴിഞ്ഞിട്ട് ദാ ഇതുപോലെ ഒന്നിങ്ങനെ ചിറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കൈമയൊന്നും ഈ ചക്കപ്പശ ആവില്ല കേട്ടോ. അതൊക്കെ ആ ചിരട്ടയിൽ അങ്ങോട്ട് പിടിച്ചോളും. അങ്ങനെ പിന്നെ നമുക്ക് ഇതിൻ്റെ ഓരോ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കത്തിയൊന്ന് നനച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പറ്റൂ കേട്ടോ മുറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഈ പശയൊന്നും നമ്മുടെ കൈമയും ഒന്നും ആവരുത്. അതുപോലെ കട്ടിംഗ് ബോർഡുമേയും ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കട്ടിംഗ് ബോർഡിൻ്റെ മുകളിലൊരു ന്യൂസ് പേപ്പറും കൂടി വിരിച്ചിട്ടാണ് കേട്ടോ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. വലിയ ചക്കയൊക്കെ ആണെങ്കിൽ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ വേണം അത് നന്നാക്കി എടുക്കാനൊക്കെ. പക്ഷേ ഇടിച്ചക്കയൊക്കെ നമുക്ക് വെരി ഈസി ആയിട്ട് നമുക്ക് അത് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ചെറിയ പീസുകളായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യുക കേട്ടോ. ഒന്നും നോക്കണ്ട, ചന്നം പിന്നെ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കട്ട് ചെയ്യൽ അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യുമ്മയൊന്നും തന്നെ ഒരു പശയും പറ്റിയിട്ടില്ല കേട്ടോ. കാരണം പശയൊക്കെ നമ്മൾ ആ ചിരട്ട കൊണ്ട് വടിച്ച് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഉള്ളതുമ്മേ അങ്ങനെ പശയൊന്നും ഉണ്ടാവില്ല. അപ്പം തന്നെ നമുക്ക് ഇങ്ങനെ ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ.
ഞാൻ പ്ലാവൊക്കെ ഇങ്ങനെ വീഡിയോയിൽ കാണിക്കുമ്പോൾ അപ്പോൾ ചിലർ പറയും കേട്ടാ, ചക്കയില്ലാത്തവർ ഞങ്ങളുടെ വീട്ടിലില്ല, അടുത്ത വീട്ടിലാണുള്ളത് എന്നൊക്കെ പറയും. ചക്കയും മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത വീടുകളിലേക്കൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ അവിടെയാണ് ആദ്യം ഉണ്ടാവണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു തരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യമൊക്കെ വലിയ ഇഷ്ടമായിരിക്കും കേട്ടോ. അങ്ങനെ ഒരു മാസം അങ്ങോട്ട് കഴിയാറാവുമ്പോഴേക്കും എല്ലാ വീടിൻ്റെ ബാക്ക് സൈഡിലും ഈ ചക്കക്കുരും ചവിണിയും ഇതൊക്കെ തന്നെയായിരിക്കും കേട്ടോ. അപ്പോഴേക്കും നമുക്ക് മട്ടി തുടങ്ങും. അങ്ങനെ ദാ അരിഞ്ഞെടുത്ത ആ പീസുകളുണ്ടല്ലോ, അങ്ങനെ തന്നെ നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ട് ആവി കൊള്ളിക്കാൻ വെക്കുകയാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോ, അതിൻ്റെ ആ മുള്ള് ഉള്ള ഭാഗമോ അല്ലെങ്കിൽ ആ പൂഞ്ഞ ആയിട്ടിരിക്കുന്ന ഭാഗമോ യാതൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. വെറുതെ കട്ട് ചെയ്തും കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇട്ട് ആവിയിൽ അങ്ങോട്ട് നല്ല പോലെ അങ്ങോട്ട് വേവിച്ചെടുത്തു കേട്ടോ. ഇതാ ഇപ്പോൾ നിറമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, നല്ല പോലെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതങ്ങോട്ട് കോരി നമുക്ക് വെക്കാം. അപ്പോൾ ഇത് വെച്ച സമയത്ത് ഞാൻ ചുവന്നുള്ളി അതുപോലെ വെളുത്തുള്ളി അതൊക്കെ ഞാൻ നന്നാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ വേപ്പില നമ്മളെടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന പച്ചമുളകുകളൊക്കെ പറിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാന്താരി ആണെങ്കിൽ ഇപ്പോൾ നല്ല വേനലായതുകൊണ്ട് ആ ചെടികളൊക്കെ ആകെ തളർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ ഉള്ള കാന്താരിയും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ബുള്ളറ്റ് മുളക് ഉണ്ടല്ലോ, അത് നല്ലതാണല്ലോ. അപ്പോൾ അതിൽ നിന്നും രണ്ട് മൂന്നെണ്ണമൊക്കെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ ചിലർ കാന്താരി മുളക് അല്ലെങ്കിൽ ഈ പച്ചമുളക് മാത്രം ചേർത്തിട്ടാണ് ആക്കുക. ഞാൻ പക്ഷെ ലേശം ഒരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ദാ ഈ നമ്മൾ ആവിയിൽ വേവിച്ചെടുത്ത ചക്ക പീസുകൾ നല്ല ഈസിയാണ്. ആലുവാക്കട്ടി മുറിക്കില്ലേ നമ്മൾ, അതുപോലെ നമുക്ക് ഇതിൻ്റെ മുള്ളുള്ള ഭാഗം ഇങ്ങനെ മുറിച്ചെടുക്കാം. അതുപോലെ പൂഞ്ഞയാണെങ്കിൽ ഒന്ന് കൈ വെച്ചാൽ മതി, അപ്പോഴേക്കും വിട്ടു പോരും കേട്ടോ. അത്ര ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഇത്തിരി ചൂട്ടോട് കൂടിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെയൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, ഒന്ന് ചൂടാറിയിട്ട് നമുക്ക് ചെയ്താൽ മതി. പക്ഷെ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ജോലികൾ കഴിക്കുന്നത് അതാണല്ലോ ഇഷ്ടം. അതുകൊണ്ട് എനിക്ക് ചൂടാറാനൊന്നും തോന്നിയില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കരിഞ്ഞ് കളഞ്ഞ് കഴിഞ്ഞ് നമുക്ക് നല്ല കാമ്പുള്ള ഭാഗം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ വിഭവത്തിൻ്റെ പേര് ഇടിച്ചക്കാന്നായതുകൊണ്ട് ഇടി കൊടുക്കാതെ ഇരിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഇതാ നമ്മളിതാ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ചെറിയ ഉരുളിലൊക്കെ ഇട്ട് ഇടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചേശ്ശെ കുറച്ചേശ്ശല്ലേ പറ്റുള്ളൂ. പെട്ടെന്ന് ജോലി കഴിക്കണമെങ്കിൽ ഇത്തിരി വലിയ പാത്രത്തിലൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് ഇതുപോലെ ഇടിച്ചെടുക്കണം അല്ലേ. ഇതിനേക്കാളും വലിയ പാത്രം ഉണ്ടെങ്കിൽ അതിൽ വെച്ച് ഇടിച്ചോളൂ നിങ്ങൾ. പെട്ടെന്ന് തന്നെ ഇതൊക്കെ നല്ല രീതിക്ക് തന്നെ ഇടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ എത്ര എങ്ങനെ ഇടിച്ചിടിച്ചെടുക്കുമ്പോൾ നല്ല പൂ പോലെ അതങ്ങോട്ട് വിട്ടു പോരും കേട്ടോ. അങ്ങനെ ആയാലാണ് നല്ല ഉലർന്നങ്ങോട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഞാനിത് വേവിച്ചപ്പോൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, ആവിയിൽ പുഴുങ്ങിയെടുത്തതാണല്ലോ. അതൊക്കെ നമുക്ക് ലാസ്റ്റ് വഴിയേ നമുക്ക് ചേർക്കാം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഉണ്ടാവുന്ന എല്ലാ സാധനങ്ങളും വിദേശത്തും കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ വത്സല കിച്ചണൊക്കെ അമേരിക്കയിൽ ചക്ക വാങ്ങിക്കൊണ്ട് പോകുന്നതും കൊപ്പക്കായ വാങ്ങിക്കൊണ്ട് പോകുന്നതും വാഴക്കുടപ്പം വാങ്ങുന്നതൊക്കെ കാണിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കും ഒരു അതിശയമാണ് കേട്ടോ. ഇതാവുമ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ തൊടിയിലേക്ക് നമുക്കൊന്ന് നോക്കിയാൽ മതി, നമുക്കതൊക്കെ തൊടിയിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ നല്ല രീതിക്ക് തന്നെ ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് കടുകിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ചോറ് വെക്കുന്ന അരിയുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചെടുത്തും കഴിഞ്ഞിട്ട് ഞാൻ ഇടും. അത് ഏത് അരിയായാലും ഒരു പ്രശ്നമില്ല കേട്ടോ. അതും ഒന്ന് പൊട്ടിക്കും. ഇതൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് പൊട്ടി വരുമ്പോൾ നമ്മൾ ഉള്ളിയും പച്ചമുളകൊക്കെ ചതച്ച് വെച്ചിരുന്നു. അതിട്ടും കഴിഞ്ഞിട്ട് അതുപോലെ വേപ്പിലയും ഇട്ടിട്ടുണ്ട്. അതും ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഒരു മുറി നാളികേരം ചെരുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ ഒന്ന് ചതച്ചെടുക്കാം. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂട്ടിയിട്ട് വേണം നമുക്കൊന്ന് ഒതുക്കിയെടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെ അതും നമ്മൾ ഈ ഉള്ളി മൂത്ത് വരുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നാളികേരവും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി ശരിക്കും കാണുമ്പോൾ മഞ്ഞ കളറായിരിക്കും, എങ്കിലും ഒരു ലേശം റെഡിഷ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇളക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. പിന്നെ ഇത്തിരി നല്ല ജീരകം കൂടി ഞാൻ ഇതിൽ ചതച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ജീരകത്തിൻ്റെയും ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും വേപ്പിലയുടെയും ഒക്കെ എന്താ പറയുക, കൊതിപ്പിക്കുന്ന ഒരു സ്മെല്ലാണ് കേട്ടോ ഈ വരുന്നത്. അപ്പോൾ കുറേ നാളായി ഇടിച്ചക്കയൊക്കെ വെച്ചിട്ട്. ഇനി നമുക്കിതാ ഇടിച്ചിടിച്ച് വെച്ചിരിക്കുന്ന പൂ പോലുള്ള ആ ഒരു ഇടിച്ചക്ക നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയത്താണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എത്ര ക്വാണ്ടിറ്റി ഉണ്ടോ അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഉപ്പിട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് ആവശ്യമാണെങ്കിൽ നമുക്ക് ലേശം വെളിച്ചെണ്ണയും കൂടിയും ഇതിൻ്റെ മുകളിലൊന്ന് തൂവി കൊടുക്കാം. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തും കഴിഞ്ഞിട്ട് നമുക്ക് തട്ടിപ്പൊത്തി ഒന്ന് വെക്കാം കേട്ടോ. അങ്ങനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇരുന്നാൽ മതി. എന്നിട്ട് നമുക്ക് ചിക്കി അങ്ങോട്ട് വീണ്ടും എടുക്കാം. അസലായിരിക്കും കേട്ടോ. അപ്പോൾ എന്തൊരു ടേസ്റ്റ് ആയിരിക്കും എന്നറിയോ ഇങ്ങനെ ഇടിച്ചക്കത്തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ. വെക്കാത്തവർ വെച്ച് നോക്കാം. അപ്പോൾ ഇടിച്ചക്കയൊക്കെ നിങ്ങൾ വെക്കുകയായിരിക്കും, പക്ഷേ ഇത്ര ഈസി ആയിട്ട് ഇതിൻ്റെ മുള്ളും അതുപോലെ പൂഞ്ഞയും ഒക്കെ കളഞ്ഞും കഴിഞ്ഞിട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വിളമ്പാൻ വേണ്ടിയിട്ടുള്ള ഇല മുറിക്കാനായിട്ട് നമുക്ക് തൊടിയിലേക്ക് പോകാം. അങ്ങനെ ദാ ഇലയൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. വേനൽക്കാലം ആയതുകൊണ്ട് നിറയെ പൊടിയുണ്ട്, നല്ല പോലെ കഴുകി നമുക്ക് എടുക്കണം. അപ്പോഴേക്കും എന്താ നമ്മൾ തട്ടിപ്പൊത്തി വെച്ചിരിക്കുന്നതൊക്കെ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ഉപ്പും അതുപോലെ മഞ്ഞളൊക്കെ എല്ലാ ഭാഗത്തും പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഇലയിലേക്ക് അങ്ങോട്ട് ചൂടോടെ വിളമ്പാം. ഈ സമയത്ത് രമേശ് ചേട്ടൻ ഗേറ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്, ഹോണടി കേൾക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താ ചായയും സോസ് പാനിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്ന് കട്ടൻ ചായയാണ് വെക്കുന്നത്. അപ്പോൾ കട്ടൻ ചായയും ഇതും കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിക്കുക. ഇനി ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് കഞ്ഞിയുടെ കൂടെ കഴിക്കാം കേട്ടോ. അതും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ ചായയൊക്കെ നല്ല പോലെ വെട്ടി തിളച്ചിട്ടുണ്ട്. അതാ ഞങ്ങൾ സിറ്റ് ഔട്ടിലിരുന്ന് എല്ലാവരും കൂടിയിട്ടാണ് കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.